സിമ്പിളായിട്ടുള്ളൊരു ഉടായ്പ ഗെയിമാണ്.
അതെ, ഈ ഗെയിമിനെ പറ്റി ഡെമോൺസ്ട്രേഷൻ ആവശ്യമാണല്ലേ?
ആ, തീർച്ചയായിട്ടും.
അതായത് ഇതിൽ നല്ല ഹൈ വോളിയത്തിൽ പാട്ട് വെക്കും. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആര് എന്ത് പറഞ്ഞാലും കേൾക്കില്ല. അപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ഏതെങ്കിലും ഒരു സിനിമയുടെ പേര് പറയണം. ആ പേര് അയാളുടെ ലിപ് മൂവ്മെന്റ് വെച്ചിട്ട് നമ്മൾ കണ്ടെത്തണം.
ആ,
അപ്പൊ ആദ്യം നമുക്ക് മുക്ത കളിക്കാം അല്ലേ?
ഒന്നും പേടിക്കാനില്ല, ഞാൻ ഇവിടെ എന്ത് സഹായത്തിനും ഞാൻ നിൽപ്പുണ്ട്.
അത്രയ്ക്ക് വലിയ സഹായം പാടില്ല.
അച്ഛൻ ഉറങ്ങാത്ത വീട്. അച്ഛൻ ഉറങ്ങാത്ത വീട്.
അച്ഛനുറങ്ങാത്ത വീട്.
ഫസ്റ്റ് എന്നാ പിന്നെ എഴുതി കാണിച്ചാൽ വിചാരിച്ചു ഇത്രയും പാടില്ലേ.
അല്ലല്ല, ആദ്യത്തെ ഗെയിമിൽ തന്നെ മുക്ത വളരെ അധികം
കേൾക്കുന്നുണ്ടോ? സംശയമുണ്ട്. ഞാൻ എളുപ്പമുള്ളത് പാവം പറഞ്ഞതാ.
ആ ഓക്കെ ഓക്കെ,
വിജയിച്ചിരിക്കുന്നു.
പറയട്ടെ, സിമ്പിള്.
എളുപ്പമുള്ളത് പറയണേ.
കാക്കോത്തി കാവിലെ അപ്പൂപ്പൻ താടി.
എന്താന്ന്?
കാക്കോത്തി കാവിലെ അപ്പൂപ്പൻ താടി.
ഓ
ആ ആ ആ, ഒറ്റ പ്രാവശ്യം. കാക്കോത്തി കാവിലെ അപ്പൂപ്പൻ താടി. രക്ഷയില്ല.
മുസ്തഫ, ഇത് ഫൗളാണ്.
ഒറ്റ
ലിപ്പ് കറക്റ്റ്.
ലിപ്പ് പറ.
ആ
കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടി.
കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടി.
നീ അത് പറഞ്ഞാ പിന്നെ പറയത്തില്ലേ?
സത്യം ശിവം സുന്ദരം.
ഏ?
സത്യം ശിവം സുന്ദരം.
സത്യം ശിവം സുന്ദരം.
ഷേ പൊളിഞ്ഞ്.
ശരി, ഇനി അഞ്ജലി.
അടുത്ത്
എനിക്കും എളുപ്പമുള്ളത് വേണം.
ഓ, എളുപ്പമുള്ളത് വരും.
ഒച്ചത്തി പറയാ അല്ലേ?
ആ, ഉച്ചത്തിൽ പറയാം.
ട്രാഫിക്.
തുടങ്ങിയോ?
ആ തുടങ്ങി. ട്രാഫിക്.
ക്ലിയറായിട്ട് പറ.
ക്ലിയർ ആയിട്ടാ പറഞ്ഞ. ട്രാഫിക്. ഞാൻ ഈസി ആയിട്ട് കാണിച്ചു തരാണ്.
ആ കറക്റ്റ്. ഇത്രയും കറക്റ്റ് ആയിട്ട് ആദ്യമായിട്ട് ഒരാൾ പറഞ്ഞു.
Traffic.
Traffic.
My dear Kuttichathan.
നിനക്ക് പറ്റിയ പേര്
My dear Kuttichathan.
My dear Kuttichathan.
അങ്ങനെ ഇത് എന്റെ
സൂരജ്, നീ തോൽപ്പിച്ച് കളഞ്ഞല്ലോ ഞങ്ങളെ.
നശിപ്പിക്കാനായിട്ട്.
മുസ്തഫ പറ.
തേന്മാവിൻ കൊമ്പത്ത്.
Thenmavin Kombathu.
ഏതായാലും നീ ഇവിടെ വലിയ ആവേശ കാമുകനായിരുന്നല്ലോ.
ആ,
അപ്പൊ സൂരജ്. ഓക്കെ, അഞ്ജലി പറ സിനിമയുടെ പേര്. ഉറക്കെ
ഉറക്കെ പറഞ്ഞു.
കാസനോവ.
പറഞ്ഞോ.
കാസനോവ.
ഓ പാവല്ലേ, പോട്ടെ, ജയിച്ചു പോട്ടെ.
ആ, അടുത്ത മുക്ത. മുക്ത.
Take off.
Cake cake വേണമെന്ന്, പൂ കേക്ക്.
Take off.
Take off.
പോടാ.
ആ, ഇനി മുസ്തഫ ഒന്ന് പറഞ്ഞോളൂ.
രാജമാണിക്യം. രാജമാണിക്യം.
ഇയാള് ലിപ്പാ നിൽക്കണില്ല. ആക്ഷൻ മാത്രമേ.
അതെന്റെ മീശ ഇരിക്കുന്നോണ്ട് കാണാൻ പറ്റാത്തതാണ്. എന്റെ മീശ ഇരിക്കുന്നോണ്ട് കാണാൻ പറ്റാത്ത.
ലിപ്പ് പറ.
രാജമാണിക്യം
ഫുട്ബോൾ തട്ടി കളിച്ചു.
അടിപൊളി. അതല്ല, രാജമാണിക്യം.
ആ
Zip camera, zip camera.
ഓ, രാജമാണിക്യം.
രാജമാണിക്യം.
നീ എനിക്ക് ഞാൻ എളുപ്പം തന്ന കേട്ടാ, കാരണം നീ.
ഹോ, നമ്മുടെ ഗെയിം മാസ്റ്റർ ഇതെടുത്തു കൊണ്ടുപോയിക്കോളൂ.
Thank you.
ഇവർ രണ്ടുപേരും വിജയിച്ചിരിക്കുന്നു. വളരെയധികം.
ഞാൻ പൊക്കോട്ടെ എന്നാ.
ആ, ഓക്കെ.